ന്യൂനപക്ഷങ്ങൾക്കെതിരെ ആക്രമണങ്ങൾ നടത്തണമെന്ന് പറയുന്ന ഇസ്ലാമിക നിയമം ഏതാണ്? അങ്ങനെ എവിടെയും പറയുന്നില്ല. യൂനുസ് സർക്കാരിനെ നേർവഴിയിൽ നടക്കണം എന്ന് ആവശ്യപ്പെട്ട് ഇന്ത്യയിൽ നിന്ന് ഒരു കത്ത് പോയിരിക്കുകയാണ്. ഹിന്ദുക്കൾക്കെതിരായി നടക്കുന്ന ആക്രമങ്ങൾക്ക് ബംഗ്ലാദേശ് സർക്കാർ തടയിടണം എന്ന ആവശ്യവുമായി ദില്ലി ജുമാ മസ്ജിദ് ഷാഹി ഇമാം സയ്യിദ് അഹമ്മദ് ബുഖാരി. ഹിന്ദുക്കൾക്കെതിരെയുള്ള ആക്രമണങ്ങളും അനീതിയും അവസാനിപ്പിക്കണമെന്നും നീതി ഉറപ്പാക്കണമെന്നും മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാരിനോട് അദ്ദേഹം ആവശ്യപ്പെട്ടു. മുസ്ലിം ഭൂരിപക്ഷമുള്ള രാജ്യമാണ് ബംഗ്ലാദേശ്. എന്നാൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ ആക്രമങ്ങൾ നടത്തണമെന്ന് ഇസ്ലാമിക നിയമങ്ങളിൽ പറയുന്നില്ല. ഇത്തരം അനീതികൾക്കെതിരെ കർശന നടപടി യൂനുസ് സർക്കാർ സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു, സയ്യിദ് അഹമ്മദ് ബുഖാരി പറഞ്ഞു. കത്തിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. ബംഗ്ലാദേശ് രൂപം കൊണ്ടത് മുതൽ ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ വളരെ അടുത്ത ബന്ധമാണുള്ളത്. നയതന്ത്ര ബന്ധം, അന്താരാഷ്ട്ര വിഷയങ്ങൾ തുടങ്ങി സകല കാര്യങ്ങളിലും എപ്പോഴും ബംഗ്ലാദേശ് ഇന്ത്യക്കൊപ്പം നിലകൊണ്ടതാണ്. അവാമി ലീഗുമായും ഷെയ്ഖ് ഹസീനയുമായും ഇന്ത്യക്കുള്ള ബന്ധവും വളരെ വലുതാണ്, നിസ്സാരമായ ഒരു ബന്ധമല്ല. എന്നാൽ ഹസീനയ്ക്ക് ഇന്ത്യ അഭയം നൽകിയത് ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരായ അക്രമങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നതിന് ഒരു കാരണമാവുകയായിരുന്നു. ന്യൂനപക്ഷങ്ങൾക്കെതിരായ അനീതിക്കെതിരെ കർശന നടപടി സ്വീകരിക്കണം. ബംഗ്ലാദേശിന്റെ ഓരോ വളർച്ചയ്ക്കും പ്രധാന പങ്ക് വഹിച്ച രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യയെന്ന് യൂനുസ് സർക്കാർ ഓർക്കണം. ബംഗ്ലാദേശിലെ ഓരോ പ്രകൃതി ദുരന്തങ്ങളിലും കൈയയച്ച് സഹായിക്കാൻ, സഹായങ്ങൾ എത്തിക്കാൻ ഇന്ത്യ മുൻനിരയിലുണ്ടായിരുന്നു. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾക്കും മറ്റുള്ളവരെ പോലെ തുല്യ അവകാശങ്ങളുണ്ട്. ഹിന്ദുക്കൾക്കെതിരായ അനീതി ചോദ്യം ചെയ്യപ്പെടണം. ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തണമെന്നും ബുഖാരി കത്തിൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. വിശ്വസനീയമായ അയൽക്കാരൻ, പങ്കിട്ട സാംസ്കാരിക പൈതൃകത്തിന്റെ സംരക്ഷകൻ തുടങ്ങിയ നിലകളിൽ നൊബേൽ സമ്മാന ജേതാവായ മുഹമ്മദ് യൂനുസ് ന്യൂനപക്ഷങ്ങൾക്കെതിരായ അനീതി തടയാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കുമെന്ന പ്രത്യാശയും അദ്ദേഹം കത്തിൽ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾക്കായി കേരളത്തിൽ പലയിടത്തും ശബ്ദമുയരുന്നുണ്ട്. പക്ഷേ അവിടെ നിശബ്ദരായിരിക്കുന്ന ഒരു കൂട്ടരെ ചൂണ്ടിക്കാണിച്ച് മുൻ D G P T P Senkumar പറഞ്ഞത് ഈ അവസരത്തിൽ ശ്രദ്ധേയമാവുകയാണ്. ഹമാസിനു വേണ്ടി പ്രതിഷേധിക്കാൻ ഇവിടെ ആളുണ്ടായി, അവർക്ക് എന്തുകൊണ്ട് ബംഗ്ലാദേശിലെ പ്രശ്നങ്ങൾ കാണാൻ കഴിയുന്നില്ല എന്ന് മുൻ D G P T P Senkumar കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ ബംഗ്ലാദേശ് മത ന്യൂനപക്ഷ ഐക്യദാർഢ്യ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലും ബംഗ്ലാദേശിൽ കൊന്നൊടുക്കപ്പെട്ടത് ഹിന്ദുക്കളാണ് എന്ന് ടി പി സെൻകുമാർ പറഞ്ഞു. ഹിന്ദു ജനസംഖ്യ എട്ട് ശതമാനത്തിലേക്ക് കുറഞ്ഞു. ബംഗ്ലാദേശിനെ പുരോഗതിയിലേക്ക് നയിച്ചത് ഭാരതമാണ് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ജനിച്ച മണ്ണിൽ ഉറച്ചു നിൽക്കുമെന്ന് തീരുമാനമെടുത്ത ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് ഭാരതം പിന്തുണ നൽകണമെന്ന് ഈ സമ്മേളനത്തിൽ പ്രഭാഷണം നടത്തിയ ആർ എസ് എസ് ക്ഷേത്രീയ കാര്യവാഹ് എം രാധാകൃഷ്ണനും പറഞ്ഞു. ബംഗ്ലാദേശിലെ പോരാട്ടം അഖണ്ഡ ഭാരതം സാക്ഷാത്കരിക്കാൻ കൂടി വേണ്ടിയാണ് എന്നും ഭാരതവും ലോകവും അവർക്ക് പിന്തുണ നൽകണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ വിഭജനത്തിന് മുൻപ് തന്നെ ഇന്നത്തെ പാകിസ്ഥാൻ, ബംഗ്ലാദേശ് പ്രദേശങ്ങളിൽ ഹിന്ദു വംശഹത്യ നടന്നിട്ടുണ്ട്. ഹിന്ദു സമൂഹത്തിന് ഒരു ബന്ധവുമില്ലാത്ത വിഷയങ്ങളിലാണെന്ന് കലാപങ്ങൾ ഉണ്ടായത്. മുസ്ലിം വിഭാഗത്തിലുണ്ടാകുന്ന അസ്വസ്ഥകൾ അസ്വസ്ഥതകളാണ് ഹിന്ദുക്കൾക്കെതിരായ അതിക്രമങ്ങളായി പലയിടത്തും കലാശിക്കുന്നത് എന്നും ബംഗ്ലാദേശ് എന്ന് പറയുന്നത് ഒരു ഇസ്ലാമിക രാജ്യമാണ്. ഇപ്പോൾ മതേതരത്വത്തിന്റെ മുഖം മൂടി അഴിഞ്ഞു വീണു എന്ന് മാത്രമേ ഉള്ളൂ. ഹിന്ദു സമൂഹം കക്ഷിയല്ലാത്ത വിഷയങ്ങളിൽ അവർ ആക്രമിക്കപ്പെടുന്നു. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളും രാഷ്ട്രീയ നേതാക്കളും ഒന്നും ഹിന്ദുവിന്റെ രക്ഷയ്ക്ക് വരില്ല എന്നും ഈ സമ്മേളനം ചൂണ്ടിക്കാട്ടി. ലോകം മതഭീകരവാദത്തിന് മുന്നിൽ പകച്ചു നിൽക്കുകയാണ് എന്ന മറ്റൊരു അഭിപ്രായവും ഉയർന്നു. മാധ്യമങ്ങളെയും രാഷ്ട്രീയക്കാരെയും വിലക്കെടുത്തു കഴിഞ്ഞു. തിരുവനന്തപുരം നഗരത്തിൽ നടന്ന പ്രകടനത്തിൽ നൂറുകണക്കിന് സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ പ്ലക്കാർഡുകളുമായി അണിനിരന്നിരുന്നു. ഹിന്ദു സമൂഹത്തിന് നേരെയുള്ള അതിക്രമങ്ങൾ അവസാനിപ്പിക്കണമെന്ന് എഴുതിയും ബംഗ്ലാദേശിലെ അതിക്രമങ്ങളുടെ ചിത്രങ്ങൾ പതിച്ചുമുള്ള പ്ലക്കാർഡുകളായിരുന്നു ഇവർ കയ്യിൽ ഏന്തിയത്. കപട സാംസ്കാരിക നായകന്മാർക്ക് കുരച്ചു ചാടണമെങ്കിൽ, അവർക്ക് പ്രതികരിക്കണമെങ്കിൽ സിറിയയിലും പാലസ്തീനിലുമൊക്കെ എന്തെങ്കിലും സംഭവിക്കണം. ബംഗ്ലാദേശിലെ മതന്യൂനപക്ഷ വേട്ടയ്ക്കെതിരെ മിണ്ടാൻ പോലും അവർക്ക് ധൈര്യമില്ല എന്നതും മനസ്സിലാക്കിച്ച സാഹചര്യമാണ് ബംഗ്ലാദേശ് നൽകുന്ന പാഠം. ബംഗ്ലാദേശ് പ്രശ്നം ചർച്ച ചെയ്യാൻ സാംസ്കാരിക നായകന്മാരില്ല, എഴുത്തുകാരില്ല, ആരുമില്ല. മതന്യൂനപക്ഷങ്ങൾക്കായി ഘോരഘോരം പ്രസംഗിക്കുന്നവരാണ് ഇവർ. ഇവരൊക്കെ ഇപ്പോൾ എവിടെയാണ്? കപട സാംസ്കാരിക നായകന്മാർക്ക് കുരച്ചു ചാടണമെങ്കിൽ സിറിയയും പാലസ്തീനും ഒക്കെ വേണം. നീചമാണ് നടക്കുന്നത് എന്ന് വെറുതെ ഒന്ന് പറയാൻ പോലുള്ള ധൈര്യം പോലും ആരും കാണിക്കുന്നില്ല. ബംഗ്ലാദേശിൽ നടക്കുന്നത് ഭാരതത്തെ ലക്ഷ്യം വെച്ചുള്ള നീക്കമാണെന്ന് മനസ്സിലാക്കുക. ഭാരതത്തിനടുത്ത് പാകിസ്ഥാൻ ഒരു താവളം ഉണ്ടാക്കുകയാണ് ഈ ഒരു കലാപത്തിലൂടെ അവർ ലക്ഷ്യമിടുന്നത്. പക്ഷെ അന്താരാഷ്ട്ര സമൂഹം ഇത് എന്തുകൊണ്ട് കണ്ടില്ല എന്ന് നടിക്കുന്നു. ഒരുപാട് പേരാണ് കുറ്റമൊന്നും ചെയ്യാതെ തൊട്ടടുത്ത രാജ്യത്തെ ജയിലിൽ കിടക്കുന്നത്. സ്ത്രീകൾക്ക് ജീവിക്കാൻ സാധിക്കാത്ത സാഹചര്യമാണ് അവിടെയുള്ളത്. എന്നാൽ അമ്പരപ്പിക്കുന്ന നിശബ്ദതയാണ് സകലരും കാണിക്കുന്നത്. ഇതൊന്നും പൊറുക്കാൻ സാധിക്കില്ല എന്ന അഭിപ്രായങ്ങളും ഐക്യദാർഢ്യ സമ്മേളനത്തിൽ ഉയർന്നിരിക്കുകയാണ്. എന്തായാലും കേരളത്തിലിരുന്ന് ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ ഉന്നയിച്ചതുകൊണ്ട് മാത്രം യാതൊരു കാര്യവുമില്ല. ലോകത്തിന്റെ ശ്രദ്ധയിൽ ഇത് പെടണം. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഈ ഒരു കാര്യം ഉന്നയിക്കപ്പെടേണ്ടതാണ്. മുഹമ്മദ് യൂനുസ് സർക്കാരിനൊരു വീണ്ടും വിചാരം ഉണ്ടാകുന്ന തരത്തിലുള്ള നിലപാടുകൾ ലോക രാജ്യങ്ങൾ സ്വീകരിച്ചാൽ മാത്രമേ ഈ ഒരു പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാവുകയുള്ളൂ. ബംഗ്ലാദേശും പാകിസ്ഥാനും തമ്മിൽ കൈകോർക്കുകയാണ് എങ്കിൽ അത് ഇന്ത്യക്ക് വലിയൊരു ഭീഷണിയാകുമെന്ന ആശങ്ക നിലനിൽക്കുമ്പോഴും അത് ഇന്ത്യയെ തെല്ലും ഭയപ്പെടുത്തുന്നില്ല. കാരണം അതിർത്തികളിൽ എപ്പോഴും കരുതലോടെ തന്നെ ഇന്ത്യ മുന്നോട്ട് പോവുകയാണ്. News desk Karma News.